ഭഗവാൻ ശ്രീകൃഷ്ണന്റെ തൃപ്പാദം പതിഞ്ഞ ക്ഷേത്രം എന്ന രീതിയിൽ പ്രസിദ്ധിയാർജിച്ച കല്ലുകുത്തിപ്പാറ എന്ന ക്ഷേത്രമാണ് നമ്മളിന്ന് വീഡിയോയിൽ കാണുന്നത്. തൃശ്ശൂർ ജില്ലയിൽ ഗുരുവായൂരിനടുത്ത് കണ്ടാണശ്ശേരി എന്ന മനോഹരമായ ഗ്രാമത്തിലെ ഒരു ക്ഷേത്രമാണിത്. പൂർണ്ണമായും പാറകളാൽ ചുറ്റപ്പെട്ട അതിമനോഹരമായ ഒരു ക്ഷേത്രം. ക്ഷേത്രത്തിന് തൊട്ടരികിലൂടെ തന്നെ ഒരു ചെറിയ തോടും ഒഴുകുന്നുണ്ട്. നിറയെ പച്ചപ്പിനാലും മുളങ്കാടിനാലും ചുറ്റപ്പെട്ട ഒരു മനോഹരമായ ക്ഷേത്രമാണ് കല്ലുത്തിപ്പാറ ക്ഷേത്രം. ഭഗവാൻ ശ്രീകൃഷ്ണനെ കൂടാതെ തുല്യ പ്രാധാന്യത്തോടു കൂടി ഭഗവതിയെയും ഇവിടെ ആരാധിക്കപ്പെടുന്നു. കൂടാതെ തന്നെ ഉപദേവകളായി അയ്യപ്പനും ഗണപതിയും സുബ്രഹ്മണ്യനുമുണ്ട്. ഈ പാറയ്ക്ക് മുകളിലാണ് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ തൃപ്പാദം പതിഞ്ഞതെന്ന് വിശ്വസിക്കപ്പെടുന്നു. മഴ പെയ്യുന്ന സമയത്ത് പാറകൾ വളരെ മനോഹരമായി കാണപ്പെടുന്നു. വളരെ മനോഹരമായ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നാൽ മനസ്സിന് വല്ലാത്ത ശാന്തിയും സമാധാനവും ലഭിക്കുന്നു. ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ മുൻവശത്തായി ഒരു നാഗക്കാവ് കൂടി ഇവിടെയുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നും വെറും 4 കിലോമീറ്റർ മാത്രമാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ള ദൂരം. ഗുരുവായൂർ ദർശനം നടത്തുന്നവർ തീർച്ചയായും വന്ന് കണ്ടിരിക്കേണ്ട ഒരു ക്ഷേത്രമാണ് കല്ലുത്തിപ്പാറ ശ്രീകൃഷ്ണ ഭഗവതി ക്ഷേത്രം. ഗുരുവായൂരിൽ നിന്നും ചൂണ്ടലിലേക്കുള്ള യാത്രയിൽ 4 കിലോമീറ്റർ കഴിഞ്ഞ് വലതുവശത്തേക്കുള്ള റോഡിലൂടെ തിരിഞ്ഞാൽ ക്ഷേത്രത്തിലേക്കുള്ള റോഡിലേക്ക് കയറാം. അവിടെ നിന്നും അര കിലോമീറ്റർ സഞ്ചരിച്ചാൽ മനോഹരമായ ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാം. കർക്കിടകവാവ് ദിവസങ്ങളിൽ പിതൃതർപ്പണത്തിനുള്ള സൗകര്യവും ക്ഷേത്രത്തിന്റെ ഭരണാധികാരികൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്നതാണ് ഭഗവാൻ കൃഷ്ണന്റെ തൃപ്പാദം പതിഞ്ഞ സ്ഥലം. ഇവിടെ വിളക്ക് വെച്ച് ആരാധനയുമുണ്ട്. മഴ പെയ്തു കഴിഞ്ഞാൽ വഴുക്കലുണ്ടെങ്കിലും വളരെ ശ്രദ്ധയോടെ നമുക്ക് പാറയ്ക്ക് മുകളിലേക്ക് കയറി ചെല്ലാം. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അമ്പലത്തിനോട് ചേർന്നൊഴുകുന്ന തോട്. ഇതിനരികിൽ തന്നെയാണ് ബലിതർപ്പണങ്ങൾക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ പാറയ്ക്ക് മുകളിൽ അധികം ആഴമില്ലാത്തതായ ചെറിയൊരു കുളവുമുണ്ട്.
എത്ര കടുത്ത വേനലായാലും ഈ കുളം വറ്റുകയില്ല എന്നൊരു പ്രത്യേകത കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. ക്ഷേത്രവും കുളവും പാറക്കെട്ടുകളും എല്ലാം കൂടി മനസ്സിന് സന്തോഷകരമായ ഒരു കാഴ്ച തന്നെയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രത്യേകം ഓർക്കുമല്ലോ.